നമ്മളിന്ന് എല്ലാ പ്രാവശ്യത്തെയും പോലെ പടക്കം പൊട്ടിക്കാനല്ല കേട്ടോ വന്നിരിക്കുന്നത്, നമ്മളിത് അൺബോക്സ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറേ പടക്കങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരു ബ്ലേഡും ഉണ്ട്. അപ്പോൾ നമുക്കിത് വെച്ച് ഇത് കീറി നോക്കാം, എന്താകും ഇതിനുള്ളിലെന്ന് നോക്കാവേ. അപ്പോൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് കാറഴിച്ച് നോക്കാം. കാറഴിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഉള്ളിൽ കണ്ടത് ഇതുപോലെ ഇങ്ങനൊരു സംഭവമായിരുന്നു. അപ്പോൾ നമ്മൾ ഇതും അഴിച്ച് നോക്കുന്നുണ്ടേ. അപ്പോൾ ഇത് ഇതും അഴിച്ച് നോക്കിയിട്ട് ഭയങ്കര നല്ല കട്ടിയായിരുന്നു കേട്ടോ. ഇത് അഴിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. എന്നിട്ട് നമ്മൾ ബ്ലേഡ് കൊണ്ട് പതിയെ പതിയെ അവസാനം അഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അഴിച്ചെടുത്തപ്പോൾ അതിനുള്ളിൽ കുറേ കറുത്ത കളറിലെ കരിമരുന്നും കുറച്ച് സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കാണിച്ച് കാണിച്ചു തരാവേ. നമ്മളത് കുറേ പാടുപെട്ടാണ് അഴിച്ചത്. അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനൊരു സംഭവമാണ് നമുക്ക് കിട്ടിയത്. നല്ല കട്ടിയിൽ കട്ടിയിൽ ഇടിച്ച് നിറച്ച രീതിയിലായിരുന്നു കേട്ടോ ഇരുന്നിരുന്നത്. ഇത് ഇങ്ങനെയാണ് കിട്ടിയത്. ഇത്രയേ ഉള്ളൂ സംഭവം, ഇത്രയേ ഉള്ളായിരുന്നു. നമ്മളതെല്ലാം കൂടെ ഒരു പേപ്പറിലിട്ടിട്ട് അവസാനം കത്തിക്കുന്നുണ്ട് എല്ലാ കരിമരുന്നും കൂടെ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അഴിച്ചത് വേറൊരു പടക്കമാണ്. പിന്നീട് നമ്മൾ അഴിച്ച് നോക്കുന്നത് സ്കൈ ഷോട്ടാണ്. സ്കൈ ഷോട്ട് നമ്മളിതുപോലെ മുറിച്ച് നോക്കി. സ്കൈ ഷോട്ടിൽ ഇതുപോലെ കുറേ കരിമരുന്നിൻ്റെ ബോൾസുകളായിരുന്നു കേട്ടോ കടന്നിരുന്നത്. കുറേ ഉണ്ടായിരുന്നേ കണ്ട, കുറേ ഇതായിരുന്നു. പിന്നെ അതിൻ്റെ അകത്തൊരു പടക്കവും ഉണ്ട് കണ്ട, ഒരു പടക്കവും പിന്നെ അതിന് മുകളിൽ അത് നിറയ്ക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഒരു അടപ്പും ഉണ്ട് കണ്ടോ. ഇത് ഇങ്ങനത്തെ രീതിയിലാണ്, അത് ആ പ്രഷറിൽ പൊങ്ങാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചക്രമാണ് കേട്ടോ അഴിച്ചത്. പിന്നെ നമ്മൾ ചക്രം ചക്രം അഴിച്ച് നോക്കി. ചക്രത്തിൽ പ്രത്യേകിച്ച് ഒന്നുമില്ലായിരുന്നു. ചക്രത്തിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, കരിമരുന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അതും അഴിച്ച് നോക്കി. എല്ലാം കൂടെ നമ്മൾ ഒരുമിച്ച് വെച്ച് കത്തിക്കുന്നുണ്ടേ. എല്ലാം കൂടെ ഇതിങ്ങനെ നീളത്തിൽ, ഇത് ഇച്ചിരി പാടായിരുന്നു കേട്ടോ, മുറിക്കാനും ഇച്ചിരി പാടായിരുന്നു. അത് അവസാനം നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. മുറിച്ചെടുത്തതിന് ശേഷം നമ്മൾ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് കത്തിക്കുന്നതാണ് ഈ കാണാൻ പോകുന്നത്. ഇതെല്ലാം നമ്മളിങ്ങനെ അഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാ കരിമരുന്നും കൂടെ നമ്മൾ മിക്സാക്കുന്നുണ്ട്. മിക്സാക്കിയതിന് ശേഷമാണ് കേട്ടോ കത്തിക്കുന്നത്. നമ്മളെല്ലാം കൂടെ ഇതാക്കിയതിന് ശേഷം ഇപ്പോൾ കത്തിക്കുവേ. നമ്മുടെ ചാനൽ കാണുന്നവർ പലരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ കാണുന്നത്. പറ്റുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കെ. നമ്മളിതെല്ലാം കൂടി ഇപ്പോൾ കത്തിക്കുക, ഒരുമിച്ച് കത്തിക്കുക, എല്ലാം കൂടെ ഒരുമിച്ച് ആക്കുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. പറ്റുവാണെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്കും കൂടെ ചെയ്ത് പോയിക്കോ. നമുക്ക് കത്തിച്ച് നോക്കാവേ. ഇനി കത്തിക്കാനായിട്ട് നമ്മൾ ഇത് നിലത്താണ് ഇടുന്നത്. നമ്മൾ നിലത്തിട്ട് കൊടുത്തിട്ട് ഇപ്പോൾ കത്തിക്കുവേ. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണേ. നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതാരും അനുകരിക്കരുത് കേട്ടോ, ഇത് കൈ പൊള്ളുന്ന രീതിയിലുള്ള പടക്കമാണ്. അപ്പോൾ ആരും അനുകരിക്കാൻ നിൽക്കരുതേ. അപ്പോൾ നമുക്കിനി കത്തിച്ച് നോക്കാവേ. തീ പിടിച്ചിട്ടുണ്ട്, തീ പിടിച്ച് അതിൻ്റെ അകത്തുള്ള മരുന്നൊക്കെയാണ് കേട്ടോ ഈ കത്തി കത്തി പൊട്ടി പൊട്ടിയൊക്കെ വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കെ. ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി വീഡിയോ ഇനിയും വരുന്നതായിരിക്കുമേ.